ഇടുക്കി എം.പി ഡീൻ കുര്യാക്കോസ് നേതൃത്വം നൽകുന്ന Rejuvenating Idukki Socially and Educationally പദ്ധതിയുടെ ഭാഗമായി ഈ വർഷവും ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ സിബിഎസ്ഇ ഉൾപ്പെടെയുള്ള കുട്ടികളെ ആദരിച്ചു. അസംബ്ലി നിയോജക മണ്ഡലാടിസ്ഥാനത്തിൽ നടന്ന പരിപാടിയുടെ ദേവികുളം നിയോജക മണ്ഡലം തല അവാർഡ് വിതരണത്തിന് കൂമ്പൻപാറ ഫാത്തിമ മാതാ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ വേദിയായി. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നേതൃത്വം നൽകുന്ന Rejuvenating Idukki Socially and Educationally പദ്ധതിയുടെ ഭാഗമായി ഈ വർഷവും ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ സിബിഎസ്ഇ ഉൾപ്പെടെയുള്ള കുട്ടികളെ ആദരിക്കുന്ന പരിപാടി നടന്നു. അസംബ്ലി നിയോജക മണ്ഡലാടിസ്ഥാനത്തിൽ നടന്ന പരിപാടിയുടെ ദേവികുളം നിയോജക മണ്ഡലം തല അവാർഡ് വിതരണത്തിന് കൂമ്പൻപാറ ഫാത്തിമ മാതാ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ വേദിയായി. യോഗത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാനത്തെ ഒന്നാമത്തെ വിജയ ശതമാനം രേഖപ്പെടുത്തുന്ന ജില്ലയായി ഇടുക്കി ജില്ല മാറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് നേടിയെടുക്കാൻ തക്കവണ്ണം പര്യാപ്തമായ അടിസ്ഥാന സൗകര്യങ്ങളും പ്രൊഫഷണൽ രീതിയിലുള്ള പഠനക്രമങ്ങളും എല്ലാം നമ്മുടെ ജില്ലയിൽ ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ അധ്യാപകരെ ആ ഒരു തരത്തിൽ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കുട്ടികൾ അവർ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസത്തിനും ആത്മധൈര്യത്തിനും നിശ്ചയദാർഢ്യത്തിനും മുമ്പിൽ ഞാൻ ഈ അവസരം ബിഗ് സല്യൂട്ട് അർപ്പിക്കുകയാണ്. മാതാപിതാക്കളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും ഒന്നും വെറുതെയാവില്ല. നമ്മുടെ കുട്ടികൾ പ്രതീക്ഷ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരിക്കുക.
തുടർന്ന് നടന്ന യോഗത്തിൽ കേരള രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ സച്ചിൻ ബേബി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നമുക്ക് ഹ്യൂമൻസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മിറാക്കിളായിട്ടുള്ളൊരു ആൾക്കാർ തന്നെയാണ്. അവർക്ക് സാധിക്കാത്ത ഒരു കാര്യമില്ല. ഇപ്പം നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഡ്രീം, അത് അച്ചീവ് ചെയ്യാൻ നിങ്ങൾ 100% നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. ഇപ്പം നമ്മൾ ചോദിച്ചാലാണ് നമുക്കൊരു കാര്യം കിട്ടുള്ളൂ. ഇപ്പം നമ്മൾ തൃശ്ശൂരിലറിയാം, സുരേഷ് ഗോപി സാറ് എനിക്ക് തൃശ്ശൂർ തരണം എന്ന് പറഞ്ഞിട്ടാണ് ആദ്യത്തെ വർഷം കിട്ടിയില്ല, പക്ഷേ സെക്കൻഡ് വർഷം സാറിന് കിട്ടി. അതുപോലെ നിങ്ങളും നിങ്ങൾക്ക് ചോദിക്കണം, യൂണിവേഴ്സിനോടും നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തോടും നിങ്ങൾ ചോദിക്കണം, എനിക്കിത് വേണം, എനിക്ക് ഡോക്ടർ ആവണം, എനിക്ക് എന്താ ഒരു സിനിമാ നടൻ, അല്ലെങ്കിൽ എന്താണോ നിങ്ങളുടെ മനസ്സിലുള്ളത് അത് നിങ്ങൾ ചോദിച്ചാൽ 100% നിങ്ങൾക്ക് കിട്ടും.
Adimaly block panchayat president Soman Chellappan, Adimaly panchayat vice president Anas Ibrahim, Adimaly block panchayat member Ansari, Adimaly panchayat മുൻ പ്രസിഡന്റ് പി.വി. സ്കറിയ, ഫാത്തിമ മാതാ girls higher secondary school principal sister Wilsy Maria തുടങ്ങിയവർ പങ്കെടുത്തു. School PTA president advocate Praveen George സ്വാഗതവും സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ക്രിസ്റ്റീന കൃതജ്ഞതയും രേഖപ്പെടുത്തി. ദേവികുളം അസംബ്ലി നിയോജക മണ്ഡലത്തിലെ 17 ഹൈസ്കൂളുകളിൽ നിന്നും 10 ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നുമായി 230-ഓളം കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. 100% വിജയം നേടിയ 26 സ്കൂളുകളെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Adimali.